ഹലോ, അസ്സലാമു അലൈക്കും. Aslama_muhammed ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? എനിക്കും ഇവിടെ സുഖമാണ്, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയൊന്നുമില്ല. പിന്നെ ഇന്ന് ഞാൻ ഒരു വീഡിയോസ് വീഡിയോസായിട്ട് വന്നിക്കാണ്. പിന്നെ ഞാൻ ചെറിയ പാട്ടൊക്കെ ആയിട്ടല്ലേ വന്നീന്. എന്താ പറയുക, എല്ലാവരും എന്റെ ചാനൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. അത് എല്ലാവരും ചെയ്യണം, മറക്കാതെ. പിന്നെ ബിൻഹാസ് വേൾഡ് പറഞ്ഞൊരു ചാനലുണ്ടായിരുന്നു, അതിലേക്ക് ഇനി ആരും ലൈക്ക് ചെയ്യരുത് കേട്ടോ. അത് ഞാൻ പിന്നെയും പറയണ എന്താ വെച്ചാൽ അതിക്ക് പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണുണ്ട്, അത് ചെയ്യരുത്. അപ്പം ഇനി Aslama_muhammed ബ്ലോഗിലേക്ക് അയക്ക് ആ ഒരു എന്താണ് ചാനൽ ലൈക്ക് ചെയ്യുക എല്ലാവരും. പിന്നെ അതാ ഇപ്പം ഞാൻ പുതിയ തുടങ്ങിയ ചാനൽ, അതെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യണം. ഞാൻ പാടുന്ന പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ, അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. എനിക്കതാണ് ഇഷ്ടം. പിന്നെ ഞാൻ ഓരോ വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കണം കരുതിയിട്ട് വന്നതാണ്. വീഡിയോസ് എടുക്കുമ്പോൾ ഒന്നും ചോദിക്കാൻ കിട്ടില്ല, അപ്പം എല്ലാം മറക്കും. പിന്നെ എന്തൊക്കെ അങ്ങനെ പോണു അല്ലേ? ഞാൻ എന്തെന്നറിയോ, ഞാൻ ചെറിയ ചെറിയ ഒരു ഓരോ കാര്യങ്ങളിങ്ങനെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്കിപ്പോൾ കുറച്ചൊക്കെ എന്താണ് ആൾക്കാരൊക്കെ ആയി തോന്നുന്നു. ആ അപ്പം ഞാനൊരു കുറച്ചൊക്കെ വിഷമങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ എന്റെ സ്വന്തം വീട് മലപ്പുറമാണ്. പിന്നെ ഞാൻ എന്നെ കല്യാണം കഴിച്ച് കൊടുന്നത് കോട്ടപ്പാടത്തേക്കാണ്. അപ്പോൾ ഞാനിവിടെ വാടകക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വാടകയ്ക്ക് പാർക്കണോര് കുറേ ഉണ്ടാവൂലേ, ഒരുപാട് ആൾക്കാരുണ്ടാവും. ഞങ്ങളിവിടെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഓൽക്കൊക്കെ അനുഭവമാണോ എന്നൊന്നും എനിക്കറിയൂല. പക്ഷേ ഈ ഒരു വാടകക്കാർക്ക് എന്ന് കരുതി വാടകക്കാർക്ക് വേറെ ഒന്നും എനിക്കറിയില്ല. നമ്മൾ ആരെടുത്തുനിന്നും വാടക വാങ്ങിയിട്ടൊന്നുമല്ല നമ്മൾ കൊടുക്കണത്. എന്റെ മാപ്പിള ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഒരു ഓട്ടോറിക്ഷമ്മ പോയിക്കാണ്ട് തന്നെയാണ് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നത്. പക്ഷേ ഈ വാടകക്കാർക്ക് ഭയങ്കര ഇതാണ്, ഒരു നിലയും വിലയില്ലാത്ത പോലെ. ആൾക്കാർക്കൊക്കെ എന്തെന്നറിയോ, ആൾക്കാർക്ക് ഭയങ്കര ഒരു പുച്ഛം. നമ്മളെ കാണുമ്പോൾ ഒരു വാടകക്കാണ്, ഒരു പൈസ ഇല്ലാത്തവരാണ്, ഓൽക്ക് ഒന്നുമില്ല, അങ്ങനെ ഒരു ഇതാണ്. എന്തെന്നോ ഒരനുഭവം ഞാൻ പറയാം. എനിക്ക് വന്ന അനുഭവം കേട്ടോ ഞാൻ പറയണത്. ഇനി നിങ്ങൾക്കൊക്കെ അനുഭവം വന്നിക്കണേ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇവിടെ ഒരു കോളേജുണ്ട്. ആ കോളേജിലൊരു ദിവസം ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ പോയി. ഞാൻ പോയപ്പോൾ നമ്മളെ അയൽവാസി തന്നെയാണ് കേട്ടോ, ഒട്ട അയൽവാസിയാണ്, ഒട്ടല്ല രണ്ട് പേരപ്പുറമുള്ള ഒരു അയൽവാസി, ഒരു താത്ത. ആ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇവിടുന്ന് നടന്ന് പോകാനുള്ള വഴിയുള്ളൂ. അങ്ങനെ പോയപ്പോൾ അവിടെ നിന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞപ്പോൾ ഒരു താത്ത, ഞാൻ എല്ലാവരോടും ഇങ്ങനെ വർത്തമാനം പറയും. എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ പണക്കാരാണ്, പണം ഇല്ലാത്തവരാണ്, വാടകയ്ക്ക് പാർക്കണോലാണ്, ഇനിയിപ്പോൾ വേറെ എവിടുന്നെങ്കിലൊക്കെ വന്ന് വാടകയ്ക്ക് പാർ അങ്ങനത്തോലൊന്നുമില്ല. ഞാൻ എല്ലാവരോടും സംസാരിക്കും. എനിക്ക് അമ്മാതിരത്തതൊന്നും ഇല്ലാത്തൊരിതാണ്. അതിലും ആ താത്താനോട് ചോദിച്ചു, ഞാൻ ആരാണെന്ന് ചോദിച്ചു. ഞാൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചോദിച്ചു. അപ്പം അത് ആ താത്ത എന്താ ചെയ്യണമെന്നറിയോ? എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുക, ഭയങ്കര ചിരി, ഭയങ്കര ചിരി പറഞ്ഞാൽ ഭയങ്കര ചിരി. അപ്പം ഞാൻ അങ്ങനെ മുഖത്ത് നോക്കി നിന്നു, എന്താ ഇങ്ങനെ ചിരിക്കാനൊരു കാരണം? അപ്പം എനിക്ക് മനസ്സിലായി ഓക്ക് പറയാനൊരു മടി. എനിക്ക് ഈ ഇജെന്നല്ല ഇങ്ങൾ തന്നെ വിളിക്കണം. അപ്പം ഞാനിങ്ങനെ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഓലെ അയൽവാസിയാണ്, ഞാൻ വാടകയ്ക്ക് പാർക്കണോലാണെന്ന് ഞാൻ പറഞ്ഞു. അതിൽ പിന്നെ ഒന്നും മുണ്ടില്ല. ഞാൻ എനിക്കത് പറ്റിയില്ല, എനിക്കിഷ്ടമായില്ല, എനിക്ക് മനസ്സിക്ക് വല്ലാത്തൊരു വിഷമമായി. അപ്പോൾ ഈ വാടകയ്ക്ക് പാർക്കണോലാണ് നമ്മൾ അയൽവാസിയാണ് കേട്ടോ എന്ന് പറയാൻ എന്താ ഇത്ര മടി, എന്തിനാ അല്ലേ? നമ്മൾ നമ്മളെ ഒരു വാടകയ്ക്ക് പാർക്കണോലാണ്, നമ്മൾ അയൽവാസിയാണ്, എന്താ അപ്പോൾ പറയണേന് ഇത്ര മടി? ഞാ ഞാനൊക്കെ ഞാൻ ആദ്യം വേറൊരു വീട്ടിൽ പാർത്തിരുന്നു. നമ്മളപ്പോൾ നമ്മളെ സ്വന്തം നമ്മളെ ഒറ്റൊരു അയൽവാസികൾ ആരേന്നായിരുന്നോ? ബംഗാളികളായിരുന്നു, ഫാമിലികളുണ്ടാവില്ലേ ഓല്. അപ്പോൾ ഞാൻ എനിക്കൊരു മടി ഉണ്ടായിരുന്നില്ല. ഓലെ ഞാൻ നമ്മളോട് കല്യാണമൊക്കെ പറഞ്ഞാൽ ഓലെ ഞാൻ കൊണ്ടുപോകും. ആരാണെന്ന് വെച്ചാൽ അത് നമ്മളെ അയൽവാസികളാട്ടോ പറ പറയണത്. അപ്പോൾ നമ്മൾ പറയണ എന്തിനാ, എന്താ നമുക്ക് കഴിയുമ്പോൾ വരുന്നോ? ഒന്നും വരാനില്ല. അതേപോലെ അയൽവാസി ഇങ്ങനെ ഈ വാടകയ്ക്ക് പാർക്കണോലോട് എന്തെങ്കിലും പരിപാടികൾ ഒക്കെ ഉണ്ടായി നമ്മളവിടേക്ക് ചെന്നാൽ നമ്മളൊരു നമുക്ക് നമ്മളൊരു ഒന്നുമില്ലാത്തോലാണ്, ഓലെ ഒരു മൈൻഡില്ലായ്മ, നമുക്കത്ര വലിയ വിദ്യാഭ്യാസമില്ല, നമ്മൾ വലിയൊരു ഉള്ളോലല്ല, എന്തിനാ അത്ര വലിയതൊക്കെ? ഒരു നിമിഷം മതി, പടച്ചോനൊന്ന് കണ്ണടച്ചാൽ മതി.
നമ്മളെ നേരക്ക് നേർക്കൊന്ന് പടച്ചോൻ കണ്ണ് തുറന്നാലും മതി, എല്ലാം നശിച്ചു പോകാൻ അല്ലേ? ആ വയനാട്ടിൽ കണ്ടില്ലേ, എല്ലാം പണി കഴിഞ്ഞ് അന്നാന്ന് ആ തേയിലത്തോട്ടത്തിൽ പോയി എല്ലാം കഴിഞ്ഞ് പണിയൊക്കെ എടുത്ത് രാത്രി വന്ന് ഭക്ഷണം കഴിച്ച് സുഖത്തിൽ ആയിട്ട് ഉറങ്ങണ നേരത്ത് ഉറങ്ങാണ്. നേരം വെളുത്തപ്പോൾ അതെന്താണ്? ഒക്കെ മണ്ണിൻ്റെ അടിയിൽ പല രൂപത്തിൽ. പടച്ച റബ്ബേ, എന്തിനാ അഹങ്കരിക്കണം? എന്തിനാ മറ്റുള്ളവരെ താത്തി കെട്ടി ഞാനാണ് പണക്കാരത്തി, ഞാൻ അത്ര ഉള്ളവളാണ് ഇത്ര ഉള്ളവളാണ്, എനിക്ക് രണ്ട് നിലയിൽ വീടുണ്ട്, എനിക്ക് എൻ്റെ മാപ്പിള ഗൾഫിലാണ്, എൻ്റെ മാപ്പിള, എന്തിനാണ് അഹങ്കരിച്ചത് ഇല്ലേ? അതൊന്നും വേണ്ട, അഹങ്കാരം വേണ്ട. എനിക്കെന്താണ്, എനിക്ക് വീടില്ല, ശരിയാണ്. ഞാൻ ഞാൻ പരിശ്രമിക്കാഞ്ഞിട്ടല്ല, ഞാൻ ഓരോ ആൾക്കാരെ മുന്നിലും പോയി പറയാഞ്ഞിട്ടുമല്ല. പക്ഷെ എനിക്ക് വീടാകാനായിട്ടുണ്ടായി. ഒരു ഞാൻ ഒരു ആളെ മുന്നിൽ ഒരു ഒരാളെ മുന്നിൽ ചോദിച്ചതാണ് ഞാൻ, എനിക്ക് സഹായം ചെയ്യുമോ? ആൾ വീട് പണി ഇങ്ങനെ ചെയ്തു കൊടുക്കണ നിർത്തിയെന്ന് പറഞ്ഞു നിർത്തിയെന്ന് പറഞ്ഞ്. പക്ഷെ അയാളിപ്പോൾ ചെയ്തു കൊടുത്തു, വയനാട്ടിൽ അവിടെ ചെയ്തു കൊടുത്തു. നമ്മളെ മഞ്ചേരിയിലുള്ള ആൾ തന്നെയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ തന്നെ ഒരാളെ മുന്നിൽ കുറച്ച് സഹായം ചെയ്യുമോ എന്ന് ചോദിച്ച് ഉമ്മരത്ത് ചെന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? അയാളെ മകന് പഠിക്കാൻ പോലും പൈസ ഇല്ല അങ്ങനെ പറഞ്ഞു. പക്ഷെ ചിലപ്പോൾ പടച്ച റബ്ബ് നമുക്ക് ആക്കി ആയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കും. എന്താ നമ്മൾ പക്ഷെ ഞാൻ നമ്മളെ പോലത്തെ ആൾക്കാരുണ്ട്, പൈസ ചോദിക്കാൻ മടിച്ചിട്ടും പിന്നെ കണ്ടറിഞ്ഞ് നമ്മളെ നമ്മളെ ഇടങ്ങാറുകൾ ആരും അറിയാ അറിയാഞ്ഞിട്ടാണോ, അറിഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്യാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ഓൽക്ക് അത്ര ഉണ്ട് ഇത്ര ഉണ്ട് ഇങ്ങനെ മനസ്സിൽ ഊഹിച്ചിട്ടാണോ, ഒന്നും ഞമ്മക്കറിയില്ല. അങ്ങനെയൊക്കെ നടക്കണമല്ലോ. ആരോ ആരോട് ചോദിച്ചാലും നമ്മളെന്താ പറയുക, ഓ ഓൽക്കോ അങ്ങനെയൊക്കെ. പക്ഷെ ഞങ്ങൾ ആരോട് ചോദിച്ചിട്ടല്ല, ഞങ്ങൾ ചോദിച്ചത് രണ്ട് അങ്ങനെ ഈ രണ്ടാൾക്കാരോടാണ്. ഓലോട് ഓലോട് ചോദിച്ചപ്പോൾ ഓരോ ഒരു കൂട്ടർ ഇങ്ങനെ പറഞ്ഞു, മറ്റേ ആൾക്കാർ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളെ കൊണ്ട് ഇപ്പോൾ കഴിയണില്ല. നമുക്ക് പൈസ വേണം, വേണ്ടാന്നല്ല. പക്ഷെ നമ്മളെ ഞങ്ങളെ പോലത്തെ ഇങ്ങനെ കഴിയാതെ പെര കയറ്റാൻ കഴിയാതെ ഇടങ്ങാറായി കജ്ജണോലുണ്ട്. ആരും ഓലെ കാണായിട്ടാണോ ഇനി മൈൻഡ് ചെയ്യാഞ്ഞിട്ടാണോ നമുക്കറിയില്ല. പക്ഷെ ഞാൻ പറയണത് എന്താണെന്നറിയോ, അങ്ങനത്തെ ഓലെ ഒന്ന് മൈൻഡ് ചെയ്യണം. ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനത്തെ ഓല്.
ഈ പറ്റ താന്നോര് ഓലെയും സഹായിക്കണം, സഹായിക്കണ്ടെന്നല്ല കേട്ടോ, സഹായിക്കണം, അങ്ങനത്തോര് സഹായിക്കണം തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മളെ ഞങ്ങളെ പോലത്തോര് സഹായിക്കണം. സഹായിച്ചിട്ട് ഞമ്മൾക്ക് എന്നാലല്ലേ ഞങ്ങളെ ഒന്ന് ഇതാക്കുമ്പോഴല്ലേ എല്ലാവരും ഒരിതുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു കൂട്ടരെ മാത്രം നോക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും ഒന്ന് കുറച്ചീച്ചെ, തോനൊന്നും ഇല്ലെങ്കിലും കുറച്ചീച്ചൊന്ന് പറ്റങ്ങനെ വീണ് കിടക്കുമ്പോൾ അവിടെ ഒരു താങ്ങ് തരുമ്പോൾ അതൊരു സമാധാനം തന്നെയല്ലേ എല്ലാവർക്കും അല്ലേ? പറ്റ പറ്റിങ്ങനെ താഴ്ന്ന് പോകുമ്പോൾ അവിടെ ഒരു താങ്ങായി നിൽക്കുമ്പോൾ അതൊരു ഇതല്ലേ. അതേപോലെ ഈ ഇങ്ങനെയൊക്കെ വാടകയ്ക്ക് പാർത്തും ഇതായി നിൽക്കുമ്പോൾ പറ്റ ചവിട്ടി ഒരുതാതെ ഓലും തന്നെ ഒന്ന് ചേർത്ത് പിടിച്ചുമ്പോൾ ഒരു സന്തോഷമല്ലേ അല്ലേ? ഓല് നമ്മൾ എന്താ പറയുക, സ്വന്തം നമ്മളെ അയൽവാസികൾ തന്നെയൊക്കെ, പക്ഷെ കണ്ടാലറിയൂല, ആ കുട്ടികളെ പോലെ അറിയൂല, അങ്ങനത്തെ ആൾക്കാരാണ്. അല്ലെങ്കിൽ ഏത് എത്ര എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഒരു കൂട്ടരെ മാത്രം ഒഴിവാക്കുക. അതേ അതുപോലെ എല്ലാവരുടെ നിന്നും നമ്മളെ വേറെടുത്ത് ഒരു വാടകക്കാരാണ് അല്ലെങ്കിൽ ഒരു ഇല്ലാത്തോലാണെന്നുള്ള അങ്ങനെയൊക്കെ ഒഴിവാക്കി കാണ്ടൊക്കെ നമ്മളങ്ങോട്ട് ഇതാക്കുമ്പോൾ ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇടങ്ങാറല്ല അതൊക്കെ. എല്ലാവരും വേണം, എല്ലാത്തിലും എല്ലാവരും വേണം. മിണ്ടാനും പറയാനൊക്കെ ഗെറ്റപ്പ് കാട്ടി നടന്നിട്ട് എന്താ, ഒന്നുമില്ല, ആർക്കും ഒന്നുമില്ല. ഈ ദുനിയാവിൽ വെറും വിരുന്നുകാരാണ് നമ്മൾ. എന്തിനാ ഇത്ര അഹങ്കരിച്ച് നടക്കണത്? എനിക്കത്ര മുതലുണ്ട് ഇത്ര മുതലുണ്ടെന്ന് പറയാനല്ലേ? എന്താ പാവങ്ങളൊക്കെ ഒന്ന് സഹായിച്ചാൽ. ഏ ഞാൻ എനിക്കിതൊക്കെ പറയാൻ മടിയുണ്ട് കേട്ടോ. എല്ലാവരും എന്താ പറയാന്നൊക്കെ എല്ലാവരും ഇനിയിപ്പോൾ കമൻറ്റ് ചെയ്യൽ, ഇങ്ങനെയൊക്കെ അനുഭവപ്പെട്ടവരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ച് ഇങ്ങനെ ഇതൊക്കെ എല്ലാവരോടും പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും എന്താ പറയാന്ന് അതും ഉണ്ട് കേട്ടോ. പക്ഷെ ആരും കുറ്റാക്കിയിട്ടല്ല പറയണത്, അനുഭവങ്ങളാണ് ഞാനീ പറയണത്. എല്ലാവർക്കും വന്നിട്ടുണ്ടാവുമല്ലോ അനുഭവം. ആരെങ്കിലും ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലെങ്കിലും ഇപ്പോൾ വാടകയ്ക്ക് പാർക്കാത്തവരും ഉണ്ടാവില്ലല്ലോ. ഞാൻ ഞാൻ ഇപ്പോൾ നാല് കൊല്ലമായി വാടകയ്ക്ക് പാർക്കണു, അഞ്ചാം കൊല്ലം ആവാനായി. അപ്പം ആരും വാടകയ്ക്ക് പാർക്കാത്തവരും ഉണ്ടാവില്ല, ഇതുപോലെ സഹായം ചോദിക്കാത്തവരും ഉണ്ടാവില്ല. പിന്നെ ഒരു പെര കയറ്റി തന്നെങ്കിൽ അല്ലേ, ഒരു പെര ഉണ്ടെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കാത്തവരാരും. ഒരു ഒരു ജീവി ഒരു ജീവിതം തുടങ്ങുമ്പോൾ ആ ജീവിതത്തിൽ ഏത് ഒരു കുടുംബക്കാർ ആഗ്രഹിക്കണ എന്താ, ഒരു വീട് വേണം, ആദ്യം ഒരു കുട്ടി വേണമെന്ന് ആഗ്രഹിക്കും, പിന്നെ ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല ഈ ദുനിയാവിൽ.
ആരും ഉണ്ടാവില്ല. പക്ഷെ നമ്മളും ആഗ്രഹിക്കണ തന്നെയാണ് ഒരു വീട് വേണം തന്നെയാണ്. പക്ഷെ ആ വീടിന് ചാടിയിട്ട് പൊന്തണില്ല. അപ്പോഴാണ് നമ്മളൊരു സഹായം ചോദിക്കുന്നത്. പക്ഷെ അത് ആരോട് ചോദിച്ചിട്ടും നമുക്ക് അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ അങ്ങനെയൊക്കെ നമ്മളിതാക്കുമ്പോൾ മറ്റുള്ളവരും കൂടി നമ്മളങ്ങോട്ട് പറ്റത്തരം നമ്മൾ ചവിട്ടി വരുത്തുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഭയങ്കര ഒരു വേദനയാണത്. ആ വേദന ഒന്നും ആർക്കും പറഞ്ഞ ഈ രണ്ട് തട്ടും മൂന്ന് തട്ടും ഉള്ള ഇതിൽ പാർക്കണവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതൊക്കെ അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. നമ്മളെ പറഞ്ഞ് കൊടുക്കാൻ മടിയുള്ളവർക്കുണ്ടല്ലോ, അവർക്കൊന്നും അതൊന്നും ഒരു മനസ്സിലാവില്ല. എല്ലാവരും അധ്വാനിച്ച് തിന്നണോല് തന്നെയാണ്, ഗൾഫായാലും നാട്ടിലായാലും ഒക്കെ. ആരും മരത്തുമെന്ന് പറിച്ചിട്ട് തിന്നണോലില്ല. അതാദ്യം മനസ്സിലാക്കിയാൽ മതി. ഗൾഫിലും കക്കൂസ് മോറിയിട്ടും കൂടി തിന്ന് ഇങ്ങോട്ട് പൈസ അയച്ചണോല് കൊടുക്കണോലുണ്ട് അല്ലേ? അതാദ്യം മനസ്സിലാക്കിയാൽ മതി. ഭയങ്കര പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ എല്ലാവർക്കും അനുഭവമുള്ള അതിലിങ്ങനെ അനുഭവം വന്നോല് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരും കുറ്റപ്പെടുത്തിയിട്ടൊന്നുമല്ല ഞാൻ പറയണത്, നമ്മളെ മനസ്സിലെ വിഷമങ്ങളാണ് ഞാൻ പറയണത്. അത് എൻ്റെ സ്വന്തം ആൾക്കാരാണെന്നുള്ളതിലാണ് ഞാൻ പറയണതും. എനിക്ക് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.